ബഹുമാന്യ മാധ്യമ പ്രവർത്തകരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഹജ്ജ് പഠന ക്യാമ്പ് ഇപ്രാവശ്യം ഏപ്രിൽ 23-ാം തീയതി തിരുവനന്തപുരം നന്ദാവനത്തുള്ള പാണക്കാട് ഹാളിൽ വെച്ച് രാവിലെ 9 മണിക്ക് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. പ്രസ്തുത പഠന ക്യാമ്പിൽ സംശയ നിവാരണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് സംബന്ധമായിട്ട് ഗവൺമെന്റ് പരമായിട്ട് തന്നെ പല ഹജ്ജ് ക്യാമ്പും നയിച്ചിട്ടുള്ള അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയാണ് ഈ പഠന ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. അതേപോലെ തന്നെ സംശയ നിവാരണം നടത്തുന്നത് സാദിഖ് മദീനിയാണ്. ലക്ഷങ്ങൾ മുടക്കി ഹജ്ജ് ചെയ്യുന്നവരുടെ യഥാർത്ഥത്തിലെ തെറ്റായ രീതികളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ നേരായ മാർഗത്തിൽ ഏതൊക്കെ ചടങ്ങുകളാണ്, ഏതൊക്കെ രീതിയിലാണ് ഖുർആനും സുന്നത്തും അഥവാ ഖുർആനും ഹദീസും അംഗീകരിച്ചത്, ആ രീതിയിൽ നടത്താൻ നമ്മൾ പവർ പോയിന്റ് പ്രസന്റേഷൻ വഴി ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ നല്ല ഒരു പിന്നെ ഹജ്ജ് നിർവഹിക്കാനുള്ള എല്ലാവിധ പഠനവും അവിടെ കൊടുക്കുന്നതാണ്. അതിന് പിന്നെ ഇതിന്റെ പ്രചാരണം നടത്തുവാൻ നിങ്ങളെല്ലാവരെയും വളരെയധികം പിന്നെ ഇതായിട്ട് വിളിക്കുകയാണ്. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.
എത്ര ദിവസത്തെ ക്ലാസ്സാണ്?
ഒറ്റ ദിവസത്തെ ക്ലാസ്സാണ്, രാവിലെ മുതൽ ഉച്ച വരെയുള്ള ക്ലാസ്സാണ്.
ഒരു ദിവസം ഫ്രീ ക്ലാസ്സാണ്.
അതെ.
ഇതെവിടെ വെച്ചാണ് നടത്തുന്നത്?
നന്ദാവനം പാണക്കാട് ഹാളിൽ വെച്ചാണ്. നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും ആവശ്യപ്പെടുകയാണ്.
ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്തെങ്കിലും ബംഗാളികളെ വെച്ചിട്ട് എന്തെങ്കിലും പഠന ക്യാമ്പുകൾ അവർക്ക് വേണ്ടി മാത്രമായിട്ട് എന്തെങ്കിലും ഒരു ക്യാമ്പോ അങ്ങനെ നടത്തി വരുന്നുണ്ടോ? കാരണം 2-3 സ്ഥലത്ത് അങ്ങനെ നടത്തി വന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിപ്പോ IBയുടെ ശ്രദ്ധയിലും വന്നിട്ടുണ്ടെന്നാണ് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുന്നത്. എന്താണ് ഈ ക്യാമ്പിലൂടെ നിങ്ങൾ ചെയ്യുന്നത്? എന്താണ് അതിന്റെ ഉദ്ദേശം? ബംഗാളികളെ മാത്രം സെലക്ട് ചെയ്തിട്ടുള്ള
ബംഗാളികളെ മാത്രമല്ല, അതായത് ഇവിടെ ജോലി ചെയ്യുന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ യഥാർത്ഥത്തിൽ അവർക്ക് മതപരമായിട്ടുള്ള ഒരു ചിട്ടയുമില്ലാതെ യഥാർത്ഥത്തിൽ പിന്നെ പല രീതിയിലുള്ള, എന്ന് വെച്ചാൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് ജീവിക്കുന്നവരെ നമ്മൾ മുന്നിൽ വരുത്തുകയും അവർക്ക് വേണ്ടി ഒരു പ്രബോധനമോ കാര്യങ്ങളോ ഒന്നും തന്നെ ആരും നടത്തുന്നില്ല. സ്വാഭാവികമായിട്ടും നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അവരെ വിളിച്ചു വരുത്തി ഇതൊന്നും പാടില്ല എന്ന് പഠിപ്പിക്കുകയും സദാചാര മൂല്യം എന്താണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന ക്ലാസ്സിലാണ് നമ്മൾ നടത്തുന്നത്.
അത് മുസ്ലിം ആളുകൾക്ക് മാത്രമായിട്ടുള്ള.
അങ്ങനെയൊന്നുമില്ല. വരുന്നവരെ വിളിച്ചു വരുത്തിയിട്ട് ഇത് നമുക്കറിയാലോ, ഈ കൂടുതൽ ഈ പാൻ പരാഗും അത് ഇതെല്ലാം തന്നെ അവർ ഈ ചുണ്ടിനകത്ത് വെച്ചിട്ട് പോകുന്ന ഒരു പ്രതീതിയുണ്ട്. സ്വാഭാവികമായിട്ടും അവരെ നേരെയാക്കാൻ വേണ്ടി വിളിച്ചു വരുത്തി ക്ലാസ് കൊടുക്കും, അത്രയേ ഉള്ളൂ.
അത് തിരുവനന്തപുരത്ത് തന്നെ എന്നാ നടക്കുന്നത്? ഈ ക്ലാസ് വേറെ ആളുകൾക്കും കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. തുറന്ന പുസ്തകം, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും തുറന്ന പുസ്തകമാണ്. ആർക്കും ഏത് സമയത്തും ഏത് ക്ലാസ്സിലും കയറിയിരിക്കാവുന്നതാണ്. അങ്ങനെ ഒരു സ്വകാര്യമായിട്ടുള്ള ക്ലാസ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ നടത്താറില്ല. തുറന്ന പുസ്തകമാണ്.